ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ലക്ഷറി വീടാണ്. കാരണം ഇത് 4500 സ്ക്വയർ ഫീറ്റാണ് വീട്. പിന്നെ 36 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീഡിയോക്ക് ചെറിയൊരു പോരായ്മ ഉണ്ട്, കാരണം ഇതൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു വീഡിയോ ആണിത്. കാരണം ഇത് ജിമ്പലല്ല ഷൂട്ട് ചെയ്തേക്കണം, ഇത് കയ്യിൽ മൊബൈൽ പിടിച്ച് ഷൂട്ട് ചെയ്തേക്കണം. അതിൻ്റെ ഒരു പോരായ്മയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണോട്ടെ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ചുറ്റിനും, ഇഷ്ടംപോലെ ഈ ബഡ് മാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഈ വുഡ്, അതായത് ജനൽ, വാതിൽ, കട്ടില, ഫർണിച്ചർ എല്ലാം അടക്കമുള്ള വീട് സെയില് ഫർണിച്ചർ അടക്കം. അപ്പോൾ ഇതെല്ലാനും തേക്കിലാണ്. കംപ്ലീറ്റ് A to Z വുഡും തേക്കാണ്. അപ്പോൾ ഇത് ഫുൾ ഫർണിഷ്ഡ് ആയിട്ട് തന്നെയാണ് സെയിൽ ചെയ്യാൻ പോണത്. കാരണം ഇവർ ജർമ്മനിയിലോട്ട് താമസം മാറണേണ്, അപ്പോൾ അത് കാരണം കൊടുത്തിട്ട് പോണേണ്. ഈ വീടിന് 36 സെൻറ്റ് സ്ഥലമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട്, തെങ്ങ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ചെറുനാരകമൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ ഇഷ്ടം പോലെ ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. ഇത് ചെറുനാരകം ഉണ്ട് അങ്ങനെ. പിന്നെ പുറത്ത് നമുക്കൊരു 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പുറത്ത് സെപ്പറേറ്റ് ഉണ്ട്. ഇവിടെ ആയിട്ട് നമുക്കൊരു 2 കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. XUV തന്നെ രണ്ടെണ്ണം പാർക്ക് ചെയ്യാം, ഇന്നോവ XUV ഒക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, ഒരു ഔട്ട് house ഉണ്ട്. ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു ഔട്ട് house ഈ വീടിനുണ്ട്. അപ്പോൾ ഡ്രൈവർമാർക്കും സർവൻറ്റിനൊക്കെ താമസിക്കാനുള്ളൊരു സൗകര്യം അതുണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ട് ഈ കാണുന്നതാണ് ഔട്ട് house. ഇത് ഏകദേശം ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിൻ്റെ വഴി സൈഡിൽ കൂടി ഉണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ഇവിടെയായിട്ട് ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ഇത്. ആ വീട് മാത്രമേ ഒരു 4500 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞത്, ബാക്കിയൊക്കെ കൂടുമ്പോൾ അതിൽ കൂടും. ഈ വീടിനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ വീടിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ അകത്തെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. കാരണം അത്രയും അടിപൊളി ഒരു വീടാണിത്. പിന്നെ ഈ വീടിനോട് ചേർന്ന് തന്നെ ഇവരൊരു ഫാക്ടറി ഉണ്ട് ടൈൽസിൻ്റെ, അതും കൊടുക്കാൻ. അത് ഏകദേശം ഒരു 50 സെൻറ്റ് സ്ഥലവും ഒരു ഇതും കൂടി ഉണ്ട്. അതും താല്പര്യമുള്ളവർക്ക് അതും വാങ്ങാം. ഇനി നമുക്ക് പതുക്കെ ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലോട്ടോ. അതായത് ലക്ഷറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ലക്ഷറിയാണ്. മൊത്തം ഫ്ലോറിംഗ് ഒക്കെ ഗ്രാനൈറ്റ് ആണ്, എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയൽ. റംബൂട്ടാനൊക്കെ ഉണ്ടാക്കി കിടക്കണുണ്ടോ. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫലവൃക്ഷങ്ങളുള്ളൊരു വീടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തോട്ട് കയറാം. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു വീടാണ്. അത് നിങ്ങളിതെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നീറ്റ് ആൻഡ് ക്ലീൻ വീട് വേണ്ട, എല്ലാ ഭാഗവും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടോ, ഈ ഒരു കളറിലെ ഗ്രാനൈറ്റ് ആണ് വീട് മൊത്തം ഇട്ടേക്കണത്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ലിവിങ് ഏരിയയാണ് വീടിനുള്ളത്. പിന്നെ വലിയൊരു ഹാളുണ്ട്, സെപ്പറേറ്റ് ഒരു ഡൈനിങ് ഹാളുണ്ട്. ഇതുണ്ട് ലിവിങ് ഏരിയയിൽ നിന്ന് ഹാളിലോട്ട് ഉള്ള പാർട്ടീഷനാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ഗ്ലാസിൻ്റെ പില്ലറൊക്കെയാണ് കൊടുത്തേക്കണം. അതിൻ്റെ അകത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും വേറൊരു വൈബാണ്. ഗ്ലാസിൻ്റെ ഫില്ലറാണ്, ഒറ്റ ഗ്ലാസ്സിലാണ് ആ ഫില്ലർ വരുന്നത്. പിന്നെ അതേ കൂട്ട് തന്നെ അതിൻ്റെ ആ ഒരു ഭിത്തിയൊക്കെ കംപ്ലീറ്റ് തേക്കിൻ്റെ പാനൽ ചെയ്തേക്കണാണ്. ഇവിടെ കംപ്ലീറ്റ് തേക്കല്ലാണ്ട് വേറൊരു മരം ഉപയോഗിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. കാരണം അത്രയും ലക്ഷറി ആയിട്ട് പണിതൊരു വീടാണ്. അവർ ഇവിടെ നിന്ന് അങ്ങോട്ട് താമസം മാറുകൊണ്ടാണ് ഈ വീട് കൊടുക്കണത്. പിന്നെ താമസം മാറിയ പിന്നെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. സ്റ്റെയർ കേസൊക്കെ ഉണ്ടല്ലോ, സ്റ്റെയർ കേസൊക്കെ ആണെങ്കിൽ വൈറ്റ് നാനോ വൈറ്റിലാണ് അതിൻ്റെ സ്റ്റെപ്പൊക്കെ ഫിനിഷ് ചെയ്തേക്കണം. അതിന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഡൈനിങ് ഏരിയ. ഹാളിൽ നിന്ന് സൈഡിലോട്ട് തന്നെ വേറെ ചെറിയൊരു ഹാള് പോലെ സെറ്റ് ചെയ്ത ഡൈനിങ് ഏരിയ. ഇതിനകത്ത് തന്നെ ഉണ്ടാവും ഒരു അടിപൊളി കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോക്കേഴ്സ് പോലെ നല്ല പ്ലേറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വാഷ് ഏരിയ ആണ്. എല്ലാനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു ആയിരിക്കും ഒരു, അതായത് എല്ലാ സൗകര്യവും ഇതിൻ്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. വാഷ് ഏരിയയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയേക്കണാണ്. ഇതാണ് വാഷ് ഏരിയ. ഇവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ഏകദേശം 5 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട്. അത് മുകളിൽ 3 ബെഡ്റൂമും താഴത്ത് 2 ബെഡ്റൂമും. അത്യാവശ്യം നല്ല വലിയ വീടാണ്. അധികം പഴക്കവും ഇല്ല വീടിന്, നിസ്സാര പഴക്കമുള്ളു. നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു വീടാണിത്. ഇനി ഈ മെയിൻ ഹാളിൽ നിന്ന് തന്നെ നമുക്ക് വീടിൻ്റെ പുറത്തോട്ടിറങ്ങാൻ വേണ്ടി ഒരു ഡോറുണ്ട്. അത് നേരെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ആ ഭാഗത്തോട്ടാണ് ചെല്ലണത്. അതാണ് ഇവിടെ നമുക്ക് നേരെ പുറത്തോട്ടിറങ്ങിക്കാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു വരാന്തയും ഒരു ചെറിയ സിറ്റ് ഔട്ട്, ബാക്കിലൊരു സിറ്റ് ഔട്ട് കണ്ടോ. ഇവിടെ ഇരിക്കാനുള്ളൊരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഔട്ട് house കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അതൊക്കെ കംപ്ലീറ്റ് ഫ്ലോറൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്താൽ അടിപൊളിയാക്കിയേക്കാണ് കണ്ടോ സ്വിമ്മിംഗ് പൂളും. അപ്പോൾ വീടിൻ്റെ അകത്തുനിന്ന് വരാനുള്ള വഴിയും ഇതിൻ്റെ അകത്തോട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇറങ്ങാം. നിങ്ങൾക്ക് ഇതിൻ്റെ കിച്ചൺ കാണാം. കിച്ചൺ കബോർഡൊക്കെ കംപ്ലീറ്റ് തേക്കണ്ട. ഞാനത് പ്രത്യേകം എടുത്ത് പറയണേണ്, വേറെ മരമില്ലെന്ന് അറിയിക്കാൻ വേണ്ടി പറയണേണ് അത്. കണ്ട് ഇവിടെയും ഒരു ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് പാചകം ചെയ്ത് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം, എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകണ്ട.
കാരണം എല്ലായിടത്തും എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്തിട്ട് നമ്മളത് എടുത്തുകൊണ്ട് വേറൊരു ഭാഗത്തോട്ട് പോകേണ്ട കാര്യമില്ല. നമുക്ക് അവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. കാരണം ഈ വീടിന് ഈ ഒരു വർക്ക് ഏരിയയുടെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ തൊട്ടുപുറത്ത് തന്നെ വലിയൊരു കിച്ചൺ വേറെ ഉണ്ട്. അതായത് നമുക്ക് മെയിനായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ വീടിൻ്റെ അകത്തുള്ളൊരു ഇതല്ല, അവിടെയൊക്കെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. നമുക്കൊരു ചായ കാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അല്ല മെയിനായിട്ടൊക്കെ തീ കത്തിക്കാനും അതായത് കഞ്ഞി കറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഒരു വലിയൊരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് വീടിൻ്റെ ബാക്കിൽ. ഇവിടെ ഒരു ടേബിളുണ്ട്. അതായത് വലിയൊരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തേക്കണ. ഇവിടെയാണ് മെയിൻ പാചകങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണം. ഇതാണ് താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാവരും. എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. നല്ല അടിപൊളി ഒരു കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡ്രസ്സിങ് ഏരിയ. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടുണ്ട് ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഉള്ളൊരു കബോർഡാണ് ഇതിന് കൊടുത്തേക്കണത്. എന്താ നല്ലൊരു ബാത്റൂം, അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മെയിൻ ബെഡ്റൂമാണിത്. ഇവിടെ നമുക്ക് മൊത്തം CCTVയുടെ ഇതൊക്കെ കാണാൻ പറ്റും. അത് മൊത്തം വീട് കംപ്ലീറ്റ് CCTV coverage ഉള്ളതാണ്. നമുക്ക് ബെഡ്റൂമിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ പുറത്താര് വന്നാലും അറിയാൻ പറ്റും. ഇനി ഈ വീടിൻ്റെ ഈ റൂമിൻ്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണെങ്കിൽ ഗ്ലാസ് പാർട്ടീഷനൊക്കെ ചെയ്ത് രണ്ടായിട്ടുള്ള ബാത്റൂമാണിത്. അത് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കൊടുത്തിട്ടുണ്ട്. കുളിക്കുമ്പോൾ അപ്പുറം നിങ്ങൾ വെള്ളം വീഴാണ്ടിരിക്കാനുള്ളതൊക്കെ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ബാത്റൂമാണിത്. ഇനി ഇവിടെ നമുക്ക് മുകളിലോട്ട് ചെല്ലുമ്പോൾ മുകളിലാണ് ഒരുപാട് പ്രത്യേകത ഉള്ളത്. കണ്ടോ, ഇതിൻ്റെ സ്റ്റെപ്പ് വൈറ്റ് കളറാണ്. അതിന് LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിലൊക്കെ കംപ്ലീറ്റ് തേക്കാണ്ട. അതിലും design വർക്കൊക്കെ ചെയ്ത് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അത് സൈഡൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് പാനൽ ചെയ്തേക്കണാണ്. അതായത് നല്ല ഗ്രാൻഡ് ഒരു വീട്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 3.5 കോടി രൂപയുണ്ട്. 36 സെൻറ്റ് സ്ഥലവും 4500 സ്ക്വയർ ഫീറ്റിൻ്റെ ലക്ഷറി വീടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 3.5 കോടി രൂപയാണ്. അതും NH ഏകദേശം ഒരു പത്ത് 450-500 മീറ്റർ കഷ്ടിയകത്തോട്ടുണ്ടാവുള്ളൂ എന്നാണ് തോന്നണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കാരണം NH എന്നുള്ള ആ ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കുറഞ്ഞ് കിട്ടും. നല്ലൊരു ഏരിയയും നല്ല കാറ്റും വെളിച്ചവും അത്യാവശ്യം ശുദ്ധവായുവൊക്കെ കിട്ടണ നല്ലൊരു ഏരിയ. വേറെ ശല്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതും നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്ടാ. നെടുമ്പാശ്ശേരി എയർപോർട്ടിട്ട് ഇവിടുന്ന് ഏകദേശം 8 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. 8 കിലോ, അതായത് 10 മിനിറ്റ് വേണ്ട എയർപോർട്ടിൽ ചെല്ലാൻ വേണ്ടി. ഇതാണ് മുകളിലത്തെ നിലയിലൊരു ബെഡ്റൂം. ഈ വീടിൻ്റെ മുകളിലുണ്ടല്ലോ ചുറ്റും നമുക്ക് നടക്കാൻ പറ്റും. അതായത് ഈ വീടിൻ്റെ ഇപ്പോൾ ഇത് ബാൽക്കണിയെ കാണാണ്ട ഈ ഏരിയ നമുക്ക് വീടിൻ്റെ ചുറ്റിനുമുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ റൂമിനും 2 വാതിലുണ്ട്. അതായത് ഒരെണ്ണം പുറത്തോട്ടിറങ്ങാനും മനസ്സിലായി അകത്തുനിന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീടിന് ചുറ്റിനും നമുക്ക് നടക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഇതിൻ്റെ പുറത്തോട്ടിറങ്ങുന്ന ഡോറാണ് ഈ കണ്ടത്. ഇനിയിപ്പോൾ അടുത്ത ബെഡ്റൂമിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്. കണ്ടോ, തെങ്ങൊക്കെ ഉണ്ട്, അത്യാവശ്യം തേങ്ങയൊക്കെ ഉള്ള തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് സാധനം. നമുക്ക് ഈ കണ്ടോ എല്ലാത്തിനും നല്ല കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജുള്ള കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. അതും നല്ല രീതിക്ക് വർക്ക് ചെയ്യിച്ചേക്കണേണ്. കാരണം ഈ തടിയും കൊണ്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവില്ല തേക്കൊക്കെ ഇട്ട് ഇത്രയും വലിയ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എത്ര രൂപ കോസ്റ്റ് ആവുമെന്ന്. അപ്പോൾ ഈ വീടിൻ്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയൊരു കോസ്റ്റ് അല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അത്രയും മുതൽ മുടക്ക് വരും. പിന്നെ 36 സെൻറ്റ് സ്ഥലവും ഉണ്ടല്ലോ. 36 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൂടിയും ഈ പറഞ്ഞ 3.5 കോടി രൂപക്ക് വലിയ നഷ്ടമല്ല. എന്നാലും അതും നെഗോഷ്യബിളാണ്. ഈ നേരെ കാണുന്ന വാതിലിൽ നിന്ന് നമുക്ക് പുറത്ത് ബാൽക്കണിയിലോട്ട് ഇറങ്ങാൻ പറ്റും. അതിൻ്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. മൊത്തം ഇട്ടേക്കണത് ഗ്രാനൈറ്റാണ്. കണ്ടോ, ഇതിനുണ്ട് മനോഹരമായൊരു കബോർഡ്. എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കബോർഡാണ് ഇതിനുള്ളത്. ഇപ്പോൾ എല്ലാ റൂമിനും പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ ബോറടിക്കണ്ടാവുമല്ലേ. കണ്ടോ, ഇത് നമുക്ക് സൈഡിൽ കൂടി ഞാൻ പറഞ്ഞില്ലേ ചുറ്റിനും നടക്കാൻ പറ്റും. അത്യാവശ്യം കണ്ടോ ജാതി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സൗകര്യത്തിനും ഒരു കുറവുമില്ല. കണ്ടോ ചുറ്റിലുമൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല വീടുകളാണുള്ള. ചുറ്റിനും നല്ല ഗ്രാൻഡായിട്ടുള്ള വീടുകളാണ് ഇതിൻ്റെ വീടിന് ചുറ്റിനും ഉള്ളത്. അപ്പം ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതിയാവും. കണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം, രണ്ടാമത്തെ അല്ല ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റും. കണ്ടോ, എല്ലാത്തിനും ഇതേ കൂട്ട് തന്നെ കബോർഡും ഡ്രസ്സിങ് ഏരിയയും എല്ലാം ഉണ്ട്. കണ്ടോ, ഈ ജനലും വാതിലും കട്ടിലയും ഇതൊക്കെ പറയാണ്ടിരിക്കാൻ തോന്നണില്ല കണ്ടിട്ട്. എല്ലാം തേക്കാണ്.
ഈ വീഡിയോന് മാത്രം ഒരു ഇത്തിരി സ്റ്റെബിലൈസേഷൻ കുറവായിപ്പോയി. നല്ല അടിപൊളി ഒരു വീടല്ലേ ഇത്. എവിടെ നോക്കിയാലും ഒരുപാട് പ്രത്യേകതകളാണ്. ഈ വീട് വലിയ വിലയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4500 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, 36 സെൻറ്റ് സ്ഥലമുണ്ട്, പിന്നെ ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഒരു ഔട്ട് house ഉണ്ട്. അപ്പോൾ ഇതിന് വലിയ വിലയെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോ. അതിൻ്റെ ചുറ്റുപാടൊക്കെ ഉണ്ട്, അടിപൊളിയല്ലേ. ഇവിടെയൊക്കെ വന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കുക. കാരണം നേരം വെളുക്കുമ്പോഴാണെങ്കിൽ അപ്പുറ സൈഡിൽ പോയിരിക്കുക, ഉച്ചക്കൊക്കെ ആണെങ്കിൽ അകത്തിരിക്കുക. കാരണം ഏതെങ്കിലും ഒരു സൈഡിൽ തണലുണ്ടാവുന്നുള്ളതിന്. കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെ കുറച്ചപ്പുറത്തോട്ട് മാറി നല്ല ജാതിയൊക്കെ നിൽക്കണ നല്ല കാറ്റും കിട്ടും. എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. ഞാൻ ആ ഔട്ട് ഹൗസും കൂടി കാണിച്ചു തന്നേക്കട്ടോ. ഔട്ട് house ഞാൻ നേരത്തെ കാണിച്ചതല്ലേ. ഉണ്ടോ, ഇതാണ് ഔട്ട് ഹൗസിലോട്ടുള്ള വഴി. ഒരു ഗ്യാപ്പ് ഇട്ടായിരുന്നു, നമ്മൾ നേരത്തെ അപ്പുറത്തെ വഴിക്കാണ് പോയത്. ഇതുവഴി നമുക്ക് നേരെ ഔട്ട് ഹൗസിൻ്റെ അങ്ങോട്ട് പോകാം. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ട് കയറാൻ വേണ്ടി. ഇതിൻ്റെ താഴത്തെ കൂടി അതിൻ്റെ ഫ്രണ്ടിലോട്ട് പോണ വഴി. പിന്നെ ഇതിൻ്റെ ആ സൈഡിൽ കാണുന്നതാണ് ഈ ടൈലിൻ്റെ ഫാക്ടറി, അതായത് ഇൻ്റർലോക്കിൻ്റെ ഫാക്ടറിയാണ് അതിൻ്റെ സൈഡിൽ കാണുന്നത്. അതും ഇവരുടെ തന്നെയാണ്, അതും കൊടുക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു ബിസിനസ് പോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീടും അതും കൂടി വാങ്ങിക്കണമെങ്കിൽ അതും കൂടി വാങ്ങിക്കുക. അത് ഏകദേശം അതിൻ്റെ 50 സെൻറ്റ് സ്ഥലം അതുമുണ്ട്, 50 സെൻറ്റ് സ്ഥലവും ആ ഫാക്ടറിയും കൂടി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാട്ടോ. അല്ലാതെ വീടും സ്ഥലവും മാത്രം മതിയെങ്കിൽ അങ്ങനെയും ആകാം.